ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ ഇരുന്നൂറ്റി എൺപത്തി എട്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീ ശിവപ്രസാദാണ്. നമുക്ക് വേണ്ടി വായിക്കുന്നത് മിസ് ഗായത്രി ആൻഡ് ഭജന പാടുന്നത് ശ്രീദേവി. ഗായത്രി ഓങ്കാരം മൂന്ന് പ്രാവശ്യവും പിന്നെ സായി ഗായത്രി മൂന്ന് പ്രാവശ്യവും പറഞ്ഞിട്ട് വായിച്ചു തുടങ്ങിക്കോളൂ. ഓൺ ചെയ്യൂ. സായിരാം.
ഓം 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 സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം ശ്രീ സായിറാം. പദവി ഒരവസരം, അത് അധികാരമല്ല. സേവ എന്ന പേരിൽ നിങ്ങൾ ചെയ്യുന്ന ഈ ചെറിയ ജോലികൾ ആത്മീയമായി വളരെ ഗുണം ചെയ്യുന്നതാണ്. ഒന്നാമതായി ഇത് നിങ്ങളുടെ അഹന്തയെ നശിപ്പിക്കുന്നു. അഹന്ത ബന്ധുക്കളെ ശത്രുക്കളാക്കുന്നു, സുഹൃത്തുക്കളെ അകറ്റുന്നു, എല്ലാ നല്ല പദ്ധതികളെയും തകിടം മറിക്കുകയും ചെയ്യുന്നു. പക്ഷേ സേവ നിങ്ങളിൽ വിനയം വളർത്തും. മറ്റുള്ളവരുമായി യോജിച്ച് ജോലി ചെയ്യാൻ വിനയം നിങ്ങളെ സഹായിക്കും. നമ്മുടെ സംഘടനയിൽ സ്റ്റേറ്റ് പ്രസിഡന്റുമാർ, ജില്ലാ പ്രസിഡന്റുമാർ, സ്റ്റേറ്റ് കൺവീനർമാർ മുതലായവർ ഉണ്ട്.
പക്ഷേ ഈ സ്ഥാനങ്ങൾ വഹിക്കുന്നവർ സിംഹാസനത്തിൽ കയറിയിരുന്ന് അധികാരം കാണിക്കാൻ പാടില്ല. അവർ തങ്ങളുടെ സേവാ സാധന കൊണ്ടോ ജീവിതം കൊണ്ടോ തന്നെയോ മാതൃകയാകണം. പക്ഷേ ചില സ്റ്റേറ്റ് പ്രസിഡന്റുമാർ സേവ ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത വിധം അഹങ്കാരികളാണ്. നേതാക്കന്മാർ മുന്നിൽ നിന്ന് നയിക്കുകയാണ് വേണ്ടത്, അല്ലാതെ പിന്നിൽ നിന്ന് ഉന്തുകയല്ല. സ്റ്റേറ്റ് പ്രസിഡന്റുമാർ മറ്റുള്ളവർക്ക് പ്രചോദനങ്ങളും നിർദ്ദേശങ്ങളും കൊടുത്ത് അവരെ നയിക്കണം. അങ്ങനെ ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ ആ സ്ഥാനത്ത് ഇരിക്കാൻ അവർ യോഗ്യരല്ല. ഇനി ഒന്നുകൂടി, നിങ്ങൾ സഹോദരി സഹോദരന്മാരെ പോലെ സന്തോഷത്തോടെ ഒരുമിച്ച് പ്രവർത്തിക്കണം. നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ എങ്ങനെയാണ് സേവ ചെയ്യാനാകുക? ആ അഭിപ്രായ ഭിന്നതകളെയെല്ലാം പ്രേമപൂർവം നിശബ്ദമായി മനസ്സിൽ ഒതുക്കണം. സേവാഭാവത്തോടെ ജോലികൾ എല്ലാം ചെയ്യണം. സേവ നിങ്ങളെ വിളിക്കുമ്പോൾ എല്ലാവരും യോജിച്ച് ഒന്നായി തീരണം. നിങ്ങൾ ചെയ്യുന്ന സേവയിൽ രാഷ്ട്രീയം അല്പം പോലും കടന്നുകൂടുവാൻ പാടില്ല. ആരോടും പരുഷമായി സംസാരിക്കരുത്. ഈ സംഘടനയിൽ അധികാരത്തിൽ ഇരിക്കുന്ന അധികം പേർ ഇങ്ങനെ സംസാരിക്കാറുണ്ട്. മാനവസേവ വേദങ്ങളുടെ ആജ്ഞ. നിങ്ങൾ പൂജ ചെയ്യുമ്പോൾ ഈശ്വരനെ മൃദു മധുര ഭാഷിണി നമഃ, അതായത് മൃദുവായും മധുരമായും സംസാരിക്കുന്നവൻ എന്ന് സംബോധന ചെയ്യുന്നു. ഇത് ഈശ്വരന്റെ അർത്ഥപൂർണമായ ഒരു സ്വഭാവ വിശേഷമാണ്. മൃദുവും മധുരമായ സംസാരത്തിലൂടെ ക്രൂരന്മാരെ പോലും നല്ലവരാക്കി തീർക്കാം. വാക്കുകൾ മനുഷ്യ നിശന്തികളിൽ ആയിരിക്കണം. അവ സുഗന്ധ പുഷ്പങ്ങളെ പോലെയാണ്. സ്വർഗമോ നരകമോ പണിയാൻ വാക്കുകൾക്ക് സാധിക്കും. വാക്കുകൾക്ക് നിങ്ങളെ തടവിലാക്കാനോ സ്വതന്ത്രമാക്കാനോ കഴിയും. എങ്കിലും കൺവീനർമാരോ പ്രസിഡന്റ്മാരോ ഭക്തന്മാരുടെ ഇടയിൽ ഭിന്നിപ്പ് ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അവരെ ക്ഷുദ്രകീടങ്ങളായി കരുതിക്കളയുക. അവർ വീണ്ടും സംഘടനയിൽ പ്രവേശിക്കുന്നതിനെതിരെ ജാഗ്രത പാലിക്കുക. കൈവിരലുകളെ പോലെ സംഘടനയുടെ എല്ലാ ശാഖകളും ഐക്യത്തോടു കൂടി ജോലി ചെയ്യണം. സേവാ സമിതി തള്ളവിരൽ ആയിരിക്കട്ടെ, മഹിളാ വിഭാഗം ചൂണ്ടുവിരൽ, മധ്യവിരൽ സേവാദളും ബാലവികാസ് മോതിരവിരലും ചെറിയ വിരൽ ഭജനമണ്ഡലികളും ആയിരിക്കട്ടെ. സംഘടനയുടെ ഈ ഘടകങ്ങൾ തമ്മിൽ കാര്യമായ കോ ഓപ്പറേഷൻ ഒന്നും ഞാൻ കാണുന്നില്ല. ഇതിൽ അധികവും സംഭവിക്കുന്നത് ഓപ്പറേഷൻ, അതായത് കീറിമുറിക്കൽ മാത്രമാണ്. ഹനുമാനെ പോലെ ഉയർന്ന ആദർശത്തോടു കൂടിയ സേവ സേവകന്മാരുടെ രൂപം നിങ്ങളുടെ മനസ്സിന്റെ കണ്ണിൽ ഉണ്ടായിരിക്കട്ടെ. ഭഗവാൻ ബാബ.
ആ ഇനി മോളെ അനുഭവം പറഞ്ഞോളൂ.
സായിറാം, ഞാൻ ഗായത്രി, കാസർഗോഡ് ജില്ലയിലെ Kanhangad സമിതിയിലെ ജില്ലാ പ്രശാന്തി സേവ കോർഡിനേറ്റർ ശ്രീകാന്തിന്റെ മകളാണ്. Kanhangad സമിതിയിലെ ശാന്തി ടീച്ചറാണ് എൻ്റെ ആദ്യത്തെ ഗുരു. പിന്നെ ഗ്രൂപ്പ് ത്രീ ക്ലാസ്സിന് എടുത്തുന്നത് വത്സല ടീച്ചറും രാജീവൻ സാറുമാണ്. ഞാൻ ബാലവികാസ് ഗ്രൂപ്പ് ത്രീ പരീക്ഷ പാസ്സായിട്ടുണ്ട്. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഒരു രാത്രി ഒരു സ്വപ്ന ദർശനം എനിക്ക് ലഭിച്ചു. അതായത് എൻ്റെ ഒരു സ്കൂൾ പരിസരത്ത് ഭഗവാൻ നടന്നു വരുന്നു. ഞാൻ ഉൾപ്പെടെയുള്ള കുറെ കുട്ടികൾ ഓടി സ്വാമിയുടെ അടുത്ത് സംസാരിക്കുകയും ചെയ്യുന്നതായുമാണ് സ്വപ്നം ലഭിച്ചത്. ഈ ദർശനം ഇപ്പോഴും എൻ്റെ മനസ്സിൽ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് സ്റ്റേറ്റ് തലത്തിൽ ബാലവികാസ് കുട്ടികളുടെ കൂടെ പുട്ടപർത്തിയിൽ ഓണത്തിന് വേദം ചൊല്ലുവാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. ഞാൻ ബാലവികാസിലൂടെ പഠിച്ച കാര്യങ്ങൾ എൻ്റെ നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും love all, serve all, help ever, hurt never എന്നത് ജീവിതാവസാനം വരെ പാലിക്കുകയും ചെയ്യും. ഇതോടുകൂടി എൻ്റെ വാക്കുകൾ സ്വാമിയുടെ പാതാരബിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. സായിറാം.
ആ ശരി മോളെ, സായിരാം. അപ്പൊ നമുക്ക് സ്വാമിയുടെ ഒരു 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 ചമത്കാരം പറയാം. ചമത്കാരമല്ല, ഇതൊക്കെ വാസ്തവത്തിൽ സ്വാമി നമ്മൾക്ക് നൽകുന്ന സന്ദേശങ്ങളാണ്. സ്വാമിയുടെ ഓരോ ചമത്കാരവും നമുക്ക് നൽകുന്ന സന്ദേശമാണ്. എപ്പോഴാണ് ഒരു ചമത്കാരം ഉണ്ടാവുക? സ്വാമി പറയുന്നത്, ഭക്തന്റെ മനസ്സും ഭഗവാന്റെ മനസ്സും ഒന്നു ചേരുന്ന ഒരു മാത്രയുണ്ട്, ഒരു ചെറിയ മുഹൂർത്തം. ആ സമയത്താണ് ഭഗവാനിൽ നിന്നൊരു ചമത്കാരം ഉണ്ടാകുന്നത്. ഒരു ദിവസം സ്വാമി വിദ്യാർത്ഥികളൊക്കെ ഇരിക്കുകയാണ് ദർശനത്തിന് വേണ്ടിയിട്ട്. അവരുടെ അടുത്ത് വന്നിട്ട് ഒരു കുട്ടിയോട് ചോദിച്ചു, നിനക്ക് എന്താണ് ആവശ്യം എന്ന് ചോദിച്ചു. പെട്ടെന്ന് ചോദിച്ചപ്പോ ആ കുട്ടിക്കൊന്നും ഉത്തരം പറയാൻ പറ്റിയില്ല. അവൻ മൗനമായിട്ടിരുന്നു, മിണ്ടാതെ ഇരുന്നു. അപ്പോഴത്തേക്ക് സ്വാമി അവിടെ ഒരു പൂക്കളം ഉണ്ടായിരുന്നു, അന്ന് പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പൂക്കളത്തിന് ഒരു പൂ എടുത്തുകൊണ്ട് വരാൻ ഒരു കുട്ടിയോട് പറഞ്ഞു. അപ്പൊ ആ കുട്ടി ഒരു മുല്ലപ്പൂവ് എടുത്ത് സ്വാമിക്ക് കൊടുത്തു. സ്വാമിയുടെ തൃക്കരത്തിന്റെ നടുവിൽ വെച്ചു, കൈവെള്ളയുടെ മധ്യത്തിൽ വെച്ചു. എന്നിട്ട് അടുത്തിരുന്ന എം ബി എ വിദ്യാർത്ഥിയോട് ചോദിച്ചു, ഇതെന്താണ്? അപ്പം സ്വാമി അതൊരു പൂവാണ് എന്ന് പറഞ്ഞു. ഈ പൂവ് എന്താകണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴും കുട്ടി വിദ്യാർത്ഥി മിണ്ടാതെ ഇരുന്നു. എന്ത് പറയാനാ സ്വാമിയോട്? ഒന്നും പറഞ്ഞില്ല. സ്വാമി എന്ത് പറഞ്ഞു? സ്വാമി ഉടൻ തന്നെ കൈ മൂന്ന് പ്രാവശ്യം അടച്ചു. എന്നിട്ട് അതിലേക്ക് മൂന്ന് പ്രാവശ്യം ഊതി.
ഊതിയിട്ട് കൈവെള്ള തുറന്നപ്പോൾ അതിന്റെ സ്ഥാനത്ത്, പൂവിന്റെ സ്ഥാനത്ത് ഓം എന്ന ആകൃതിയിലുള്ള ഒരു ലോക്കറ്റാണ് ഉണ്ടായിരുന്നത്. സ്വാമി വേഗം അത് ആ കുട്ടിക്ക് നൽകി. എന്നിട്ട് ശേഷം സ്വാമി തൻ്റെ കരങ്ങൾ കാണിച്ചിട്ട് വിദ്യാർത്ഥികളോട് ചോദിച്ചു, ഇതെന്താണ്, ഈ കരങ്ങളിൽ എന്താണുള്ളത്? അപ്പം സ്വാമി ഒന്നുമില്ല. അപ്പൊ സ്വാമി പറഞ്ഞു, ഒന്നുമില്ലെന്നോ, ഈ കൈക്കുള്ളിലാണ് ഈ ലോകം മുഴുവൻ അടങ്ങിയിരിക്കുന്നത്. ഈ കൈക്ക് എന്തും ചെയ്യുവാൻ സാധിക്കും. ഈ ലോകം മുഴുവൻ ഈ കൈക്കുള്ളിലുണ്ട്, ഓരോ സ്ഥലവും അതിൽ അട അടയാളപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു സ്വാമി. എന്നിട്ട് ഭഗവാൻ പറയുകയാണ്, ആളുകളെല്ലാവരും സുഹൃത്തുക്കളെ അന്വേഷിച്ച് പല സ്ഥലങ്ങളിലും പോകുന്നു, പല ആൾക്കാരുമായിട്ട് ബന്ധങ്ങൾ സ്ഥാപിക്കുന്നു, മറ്റുള്ളവരിൽ നിന്നും സഹായം നേടുന്നു. പക്ഷേ ഈശ്വരനോട് സഹായം സ്ഥാപിക്കുന്നില്ല, അല്ലെങ്കിൽ ബന്ധം സ്ഥാപിക്കുന്നില്ല. സ്വാമി കുട്ടികളോട് പറഞ്ഞു, എന്നോട് ബന്ധം സ്ഥാപിക്കൂ, അപ്പോൾ നിങ്ങൾക്ക് ലോകം മുഴുവനുമായിട്ടും ബന്ധമുണ്ടാകും. ലോകത്തിന് പുറകെ പോവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ബന്ധങ്ങൾ നഷ്ടമാകും. നേരെ മറിച്ച് ലോകത്തിന് പുറകെ പോകാതെ എൻ്റെ അടുത്ത് വരികയാണെങ്കിൽ ഈ ലോകം മുഴുവനും തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളാവും എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്വാമി നമ്മളോട് പറയുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. എൻ്റെ ഒരു കൂട്ടുകാരിയുടെ അനുഭവം പറയാം. നെയ്യാറ്റിൻകരയുള്ള രമണി എന്നൊരു ഫ്രണ്ടാണ്. ആ കൂട്ടുകാരിക്ക് വല്ലാത്തൊരു വയറുവേദന ഇടയ്ക്കിടയ്ക്ക് വരും. ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പം പറഞ്ഞു ഒന്നുമില്ലല്ലോ, ഒന്നും കാണാനില്ല. സാധാരണ അത്ര വലിയ വയറുവേദന വരുമ്പം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമല്ലോ, അതൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ എന്തായാലും അവരെല്ലാ വർഷവും ഭഗവാന്റെ ജന്മദിനത്തിനും ഓണത്തിനും പുട്ടപർത്തി വരും. അങ്ങനെ ഒരു പ്രാവശ്യം പുട്ടപർത്തിയിൽ വന്നു, എൺപതാം പിറന്നാളിന്റെ സമയത്താണ്. അപ്പൊ അന്നത്തെ പരി പരിപാടികളിലൊക്കെ പങ്കെടുത്തു. അതിനുശേഷം ഉച്ചയ്ക്കുള്ള പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായിട്ട് പോവുകയാണ്. സ്വാമി അന്ന് ദിവ്യ സന്ദേശം തുടങ്ങി. ആ സമയത്ത് രമണിയുടെ വയറ്റിൽ ഭയങ്കര ഒരു സ്ഫോടനം, എന്തോ പൊട്ടിത്തെറിക്കുന്ന മാതിരി രമണിക്ക് തോന്നി. അതിഭയങ്കരമായ വേദനയും തുടങ്ങി. പക്ഷെ അവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാനാ, ഒരുപാട് ആൾക്കാർ കൂടിയിരിക്കുന്നു, ഭഗവാന്റെ പ്രഭാഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ഒന്നും പറയാതെ വയറിങ്ങനെ കൈ അമർത്തി പിടിച്ചിട്ട് സ്വാമിയെ തന്നെ ഉറ്റു നോക്കിക്കൊണ്ടിരുന്നു. വേറെ ഒന്നും ചെയ്തില്ല. വയറിങ്ങനെ പിടിച്ചിട്ട് സ്വാമിയെ തന്നെ ഉറ്റു നോക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് സ്വാമി ആ ദിവ്യ സന്ദേശം നൽകുന്നതിനിടയിൽ തന്നെ രമണിയുടെ നേരെ നോക്കി നോക്കിയിട്ട് രമണിയുടെ നേരെ കൈ ഉയർത്തി അനുഗ്രഹിച്ചു.
ആ സമയം സ്വാമി അനുഗ്രഹിച്ച ആ നിമിഷം തന്നെ പിന്നെ വയറുവേദന അപ്രത്യക്ഷമായി. ആ വയറുവേദന അപ്രത്യക്ഷമായി. എത്രയോ നാളായിട്ട് ഡയഗ്നോസ് ചെയ്യാൻ കണ്ടുപിടിച്ച് ഡോക്ടേഴ്സ് കണ്ടുപിടിക്കാൻ പറ്റാതിരുന്ന അസുഖം ഭഗവാന്റെ ഒറ്റ ഒരു നോട്ടം കൊണ്ടും ഒറ്റ ഒരു അഭയഹസ്തം കൊണ്ടും ഭഗവാൻ മാറ്റിക്കൊടുത്തു. പിന്നെ ആ ഉദരവേദന ഇതുവരെ വന്നിട്ടേയില്ല എന്ന് രമണി പറയാറുണ്ട്. സായിരാം. ഭഗവാന്റെ വെച്ചോളൂ കേട്ടോ.
శ్రవణం, కీర్తనం, Vishnu స్మరణం, పాదసేవనం, వందనం, దాస్యం, స్నేహం, ఆత్మనివేదన.
The listening, singing, chanting, service, salutation, friendship, surrender.
స్నేహం అనేటువంటిది ఎప్పుడు కలుగుతుంది? ఆత్మనివేదనకు ముందుగా వస్తుంది అది.
This friendship comes prior to the surrender.
కనుక మనం ఆ ఫ్రెండ్షిప్ స్థాయికి మనం పోవాలి.
We should reach that state of friendship.
ఆ ఫ్రెండ్షిప్ అనగా ఏమిటి?
What is friendship?
కొత్త ఫ్రెండ్షిప్ కాదు, పాత ఫ్రెండ్షిప్.
It's not new friendship. It's the old friendship.
పాత ఫ్రెండ్షిప్ మీ ఇంటికి వస్తే ఏ రారా పోరా కూర్చోరా అని అంటాం.
If any of your old friend comes, you talk to him, come in.
వాడిని ఏమాత్రం కించిత్తు కూడా గౌరవించము.
You don't respect him in any way.
కానీ కొత్త ఫ్రెండే వస్తే రండి, దయచేయండి, కూర్చోండి, కాఫీ, ఈ విధంగా మాట్లాడతాం.
If a new friend comes, you'll say, receive with all courtesies.
ఈ గౌరవ మర్యాదలకు కొత్త ఫ్రెండ్కే ఇస్తారు కానీ పాత ఫ్రెండ్కి ఇవ్వరు.
The courtesies are extended, extended to a new friend, but not to an old friend.
పాత ఫ్రెండ్ను స్వేచ్ఛగా అనుభవిస్తారు.
Old friend enjoys freely.
కాబట్టి భగవంతుడు అందరికీ పాత friend, old friend.
So God, God is an old friend to all.
ఇలాంటి సత్యాన్ని మనం గుర్తించుకున్నప్పుడే ఆ ఫ్రెండ్తో మనం స్వేచ్ఛగా ఉండొచ్చు.
When you recognize the truth, you can move freely with that friend.
కనుక నీ దోషములు కూడా నువ్వు ఆ ఫ్రెండ్తో చెప్పుకోవాలి.
You can express your mistakes to that friend also.
ఆ యొక్క దోషములు ఫ్రెండ్కి అందించాలి.
You have to pass on.
ఆ ఫ్రెండ్ యొక్క ఆదేశాన్ని నీవు అందుకోవాలి.
And you can also receive advice.
నీ హృదయాన్ని పరిశుద్ధం గావించుకోవాలి.
And then you can purify your heart.
ఒక చిన్న
Sairam. ആ ശ്രീദേവി ഭജന പാടിക്കോളൂ.
चरण कमल भजो रे मानस, चरण कमल भजो रे मानस, साई चरणं नളിന മൃദുലദളം, സായി ചരണം നളിന മൃദുലദളം, ചരൺ കമൽ ഭജോ രേ മാനസ.
തീർത്ഥ ത്രിവേണി സംഗമചരണം തീർത്ഥ ത്രിവേണി സംഗമചരണം ത്രിഭുവന സായി ചരണം ത്രിഭുവന സായിനി മംഗളചരണം സഞ്ചിത പാപ വിനാശക ചരണം സഞ്ചിത പാപ വിനാശക ചരണം ശരണാഗത പരിപാലക ചരണം ശരണാഗത പരിപാലക ചരണം ചരണ കമലേ ഭജോരേ മാനസ സായി ചരണം നളിന മൃദുലദളം ചരണ കമലേ ഭജോരേ മാനസ തീർത്ഥ ത്രിവേണി സംഗമചരണം ത്രിഭുവന സായി മംഗളചരണം സഞ്ചിത പാപ വിനാശക ശരണാഗത പരിപാലക ചരണം ശരണാഗത പരിപാലക ചരണം ചരണ കമലേ ഭജോരേ മാനസ.
ആ മോള് നന്നായിട്ട് പാടി. ഒരു ഭജനയും കൂടെ പാടിക്കോളൂ. നല്ല ഭജന, ഞാൻ കേട്ടിട്ടില്ലേ ഇത്. വളരെ നല്ല വരികളും നല്ല ട്യൂണും. ഒരു ഭജനയും കൂടെ പാടൂ കേട്ടോ.
സായിരാം ടീച്ചർ. ആ. മഹാദേവാ മഹേശ്വര സായി നാരായണ മഹാദേവാ മഹേശ്വര സായി നാരായണ നടനാഗര ദുഃഖഭഞ്ജന സായി നാരായണ നടനാഗര ദുഃഖഭഞ്ജന സായി നാരായണ മഹാദേവാ മഹേശ്വര സായി നാരായണ കരുണാകര അഖിലേശ്വര.
Sai Narayana Karunakara Akhileshwara Sai Narayana Mahaveereshu Sai Narayana Mahaveereshu Sai Narayana Hridayeshwara Parteshwara Sai Narayana Hridayeshwara Parteshwara Sai Narayana Mahadeva Maheshwara Sai Narayana Natanagara Dukhavanjana Sai Narayana Mahadeva Maheshwara Sai Narayana Karunakara Akhileshwara Sai Narayana Veereshu Sai Narayana Hridayeshwara Parteshwara Sai Narayana Hridayeshwara Parteshwara Sai Narayana Mahadeva Maheshwara Sai Narayana.
ആ, മോള് നന്നായിട്ട് പാടുന്നുണ്ട്. ആ, ഗായത്രി പാടൂലേ? ഗായത്രി ഒരു ഭജന പാടൂ.
ജയ ഗുരു ഓം
എവിടെ പോയി ഗായ ആ ഗായത്രി ഒരു ഭജന പാടൂ.
ജയ ഗുരു ഓംകാര ജയ ജയ സദ്ഗുരു ഓംകാര ജയ ഗുരു ഓംകാര ജയ ജയ സദ്ഗുരു ഓംകാര Brahma Vishnu Sadashiva, Brahma Vishnu Sadashiva, Hara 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 Deva, Om Hara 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 Mahadeva. Jaya Guru Omkara, Jaya Jaya Sadguru Omkara. Brahma Vishnu Sadashiva, Hara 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 Deva, Om Hara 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 Mahadeva. Jaya Guru Omkara, Jaya Jaya Sadguru Omkara.
ശരി, Sairam, thank you so much. Good. Sai Upama, ഭൗതിക ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു സമര സമയവിവര പട്ടികയുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്തൊക്കെ ചെയ്യുന്നു? നാമം ജപിക്കുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, ജോലിക്ക് പോകുന്നു, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നു, ചായ കുടിക്കുന്നു, വൈകുന്നേരം വരുന്നു. അങ്ങനെ നിങ്ങൾക്കൊരു സമയവിവര പട്ടികയുണ്ട്. അതുപോലെ തന്നെ ആത്മീയ ജീവിതത്തിലും നിങ്ങൾ ഒരു സമയവിവര പട്ടിക തയ്യാറാക്കണം. അതില് രാവിലെ നാമജപം, ധ്യാനം, അതാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഉച്ചഭക്ഷണമായിട്ട് ആചാരാനുഷ്ഠാനങ്ങളോട് കൂടിയ ഈശ്വരാരാധന, അതായത് നമ്മൾ നിവേദ്യം വയ്ക്കുക, പൂജ ചെയ്യുക, അർച്ചന ചെയ്യുക, ആര ആരതി എടുക്കുക, അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ചെയ്യാം. അത് കഴിഞ്ഞ ശേഷം ചായക്ക് പലഹാരത്തിനും പകരം ആത്മീയ ശാസ്ത്ര പഠനം, അതായത് സായി സാഹിത്യം വായിക്കാം, അതുപോലെ ഭഗവത്ഗീത, നാരായണീയം, രാമായണം, ഇങ്ങനെയുള്ള ആത്മീയ ശാസ്ത്ര പഠനം നമ്മൾ ചെയ്യണം. രാത്രിയിലെ ഭക്ഷണം നേരത്തെ തന്നെ ചെയ്യുക. നേരത്തെ ആക്കിക്കൊണ്ട് ഭജന, കീർത്തനാലാപനം എന്നിവ ചെയ്യുക. ഈ സമയവിവര പട്ടിക അനുസരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ശാന്തമായ ഉറക്കവും രാവിലെ ഉണരുമ്പോൾ നല്ല ഉണർവും ഉണ്ടാകും. ഭഗവാൻ ശ്രീ സത്യസായി. സായിരാം. ശാന്തി മന്ത്രം പറഞ്ഞോളൂ ഗായത്രി. സമസ്ത ലോക.
സമസ്തലോകാ സുഖിനോ ഭവന്തു, സമസ്തലോകാ സുഖിനോ ഭവന്തു, സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം.